ഹമാസിന് നെതന്യാഹുവിൻ്റെ വമ്പൻ മുന്നറിയിപ്പ്: ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുക, അല്ലെങ്കിൽ മരണത്തിന് തയ്യാറെടുക്കുക. തെക്കൻ ഗാസയിലേക്ക് പറന്നെത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി സൈന്യത്തിന് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. അതിനുമപ്പുറം ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് അവസാന മുന്നറിയിപ്പാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. ഇനിയും ഒരു അവസരം ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ഇസ്രായേൽ നൽകില്ല. ഞങ്ങൾ വലിയ യുദ്ധം, വമ്പൻ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. അതിന് മുന്നോടിയായുള്ള ചെറിയ ചെറിയ ആക്രമണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ആക്രമണങ്ങളിൽ ഞങ്ങൾ ഹമാസിന് വലിയ തിരിച്ചടി നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഞങ്ങൾ ഇപ്പോൾ പറയുന്നത് ഒന്നുകൂടി ചെവി കൂർപ്പിച്ച് ഹമാസ് കേൾക്കുക. നിങ്ങൾ എത്രയും വേഗം നിങ്ങളുടെ പക്കലുള്ള ബന്ദികളെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ നരകതുല്യമായ ഒരു ഭാവി നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനുമപ്പുറം എങ്ങനെയാണ് ഒരു ഭീകര സംഘടനയ്ക്ക് ഒരു മുന്നറിയിപ്പ് നൽകാൻ കഴിയുന്നത്? ഗാസ സ്ട്രിപ്പിൽ ഇസ്രായേൽ അതിന്റെ യഥാർത്ഥ യുദ്ധം ആരംഭിച്ചിട്ടില്ല എന്ന് IDF തന്നെ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ നടക്കുന്നത് ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ചില ആക്രമണങ്ങൾ മാത്രമാണ്. എത്രയും വേഗം ഹമാസ് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ഒരു വെടിനിർത്തൽ നിബന്ധന മുന്നോട്ട് വച്ചിരുന്നു. ആറാഴ്ചക്കാലം കൂടി നീണ്ടു നിൽക്കുന്ന ഒരു വെടിനിർത്തൽ കരാർ. ആ കാലയളവിനുള്ളിൽ 11 ബന്ദികളെ, ജീവനോടെ അവശേഷിക്കുന്ന ബന്ദികളെ ഹമാസ് ഇസ്രായേലിന് കൈമാറണം. പിന്നീട് ഹമാസിന്റെ പക്കൽ ജീവനോടെ ഉള്ളത് 13 പേർ. അടുത്ത ആറാഴ്ചക്കാലത്തെ വെടിനിർത്തൽ കരാർ പ്രാവർത്തികമാകുമ്പോൾ ആ 13 പേരെ വിട്ടയക്കണം. അതിനുശേഷം ശാശ്വതമായ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേലും ഹമാസും എത്തിച്ചേരും. ആ ഘട്ടത്തിൽ ഹമാസിന്റെ പക്കലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ പൂർണ്ണമായും ഇസ്രായേലിന് വിട്ടു നൽകണം. ഇതാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിബന്ധന. എന്നാൽ ഈ നിബന്ധന പൂർണ്ണമായും അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ഒക്കെ സമ്മർദ്ദങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് വെറും 5 പേരെ മാത്രം ഞങ്ങൾ വിട്ടയക്കുമെന്നും ബാക്കിയുള്ള ബന്ദികൾ വിട്ടയക്കുന്ന കാര്യം ഇസ്രായേൽ ഗാസ പൂർണ്ണമായും വിട്ടൊഴിഞ്ഞാൽ മാത്രം ആലോചിക്കാമെന്നുമുള്ള നിലപാടാണ് ഹമാസ് സ്വീകരിച്ചത്. എന്നാൽ ഇതിനെ ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് വെടിനിർത്തൽ കരാർ ഇപ്പോൾ വേണമെന്ന് ഇസ്രായേലിന് ഒരാഗ്രഹവുമില്ല. കാരണം കഴിഞ്ഞ തവണത്തെ ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാർ പോലും അമേരിക്കയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇസ്രായേൽ സമ്മതിച്ചത്. ഇനി അവശേഷിക്കുന്ന ബന്ദികളിൽ എത്ര പേരെ ജീവനോടെ തിരികെ കൊണ്ടുവരാമെന്നോ, അല്ല ഇനി അവശേഷിക്കുന്നവരിൽ എത്ര പേർ ജീവനോടെ ഹമാസിന്റെ പക്കൽ ഉണ്ട് എന്നതിനെ സംബന്ധിച്ചോ ഒരു വ്യക്തതയോ ഒരു ഉറപ്പോ ഇസ്രായേലിനില്ല. കാരണം പറയുന്നത് ഹമാസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇല്ലാത്ത അല്ലെങ്കിൽ 20 ബന്ദികളോ 24 ബന്ദികളോ ജീവനോടെ ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് ഹമാസിന്റെ എല്ലാ നിർദ്ദേശങ്ങൾക്കും ഹമാസിന്റെ എല്ലാ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ വേണമെങ്കിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാം, ഞങ്ങൾക്ക് ബന്ദികളെ രക്ഷിക്കാൻ അറിയാം, അല്ലെങ്കിൽ ബന്ദികളുടെ മൃതശരീരമെങ്കിലും ഞങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം രക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ഈ സമാധാന കരാറിലേക്ക്, വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പിടണം. ഇതാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സമീപനം. ആ സമീപനം അംഗീകരിക്കാതെ ഹമാസിന് തരമില്ല. കാരണം നിലവിൽ ഹമാസ് നേരിടുന്നത് അതിഗുരുതരമായ പ്രതിസന്ധിയാണ്. ഗാസയിലെ ഹമാസിന് സംരക്ഷിക്കാൻ ആളില്ല, ഹമാസിന്റെ പക്കൽ ആയുധങ്ങളില്ല, ഹമാസിന് മറ്റ് സാമ്പത്തിക സഹായങ്ങളില്ല, ഹമാസിന് ഭക്ഷണമില്ല, വെള്ളമില്ല. ക്രമാതീതമായി കണക്കിലധികമായി ഗാസയിലേക്ക് സൗജന്യമായ സേവനങ്ങൾ, ആഹാരം, ഭക്ഷണം, വെള്ളം, വസ്ത്രം തുടങ്ങിയവ വന്നുകൊണ്ടിരുന്നു മാനുഷിക സഹായങ്ങളായി. ആ എത്തുന്ന സഹായങ്ങളിൽ ഏറിയ പങ്കും ഗാസയിലെ സിവിലിയൻസിനല്ല ലഭിച്ചിരുന്നത്, ഗാസയിലെ ഈ ഹമാസ് ഭീകരന്മാർക്കായിരുന്നു. ഈ വാഹനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് ഹമാസ് ഭീകരന്മാർ തങ്ങളുടെ ബങ്കറുകളിലേക്ക് വൻതോതിൽ ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമൊക്കെ എത്തിച്ചിരുന്നു. എന്നാൽ ഇത് മനസ്സിലായിക്കൊണ്ട് ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഇസ്രായേൽ ആ മാനുഷിക സഹായങ്ങൾ നൽകുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചു. നിലവിലെ സഹായങ്ങൾ നിലവിലെ സിവിലിയൻസിന് ആവശ്യത്തിലധികമായി. ഇനിയും സഹായങ്ങൾ ആ പ്രദേശത്തേക്ക്, ആ സ്ട്രിപ്പിലേക്ക് കൊണ്ടുപോയാൽ അത് ഹമാസിന്റെ ഭീകരന്മാർക്ക് കൂടുതൽ ദിവസങ്ങൾ തള്ളി നീക്കുന്നതിന് സഹായകമാകുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. അങ്ങനെ മാനുഷിക സഹായങ്ങൾ ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നു. അത് ഹമാസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. ഹമാസിന്റെ ഭീകരന്മാർക്ക് ആഹാരവും ഭക്ഷണവും ലഭിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. കൂടാതെ പാലസ്തീനികൾ തന്നെ, ഗാസക്കാർ തന്നെ ഈ ഹമാസിന്റെ ഭീകരന്മാരെ ഒറ്റപ്പെടുത്തുന്നു, ഇവരെ ഒറ്റിക്കൊടുക്കുന്നു. ഹമാസിന്റെ ഭീകരന്മാർക്കെതിരെ പ്രാദേശികമായ പ്രതിഷേധങ്ങൾ ഉയരുന്നു. അതുകൂടാതെ ഹമാസിന്റെ ഭീകരന്മാരുടെ ഒളിയിടങ്ങൾ വളരെ കൃത്യമായി തന്നെ IDFന് അവർ കാണിച്ചു കൊടുക്കുന്നു, ചൂണ്ടിക്കൊടുക്കുന്നു. ഇത് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിനെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമാണ്. അവരുള്ള പ്രദേശം മനസ്സിലാക്കി അവിടേക്കൊരു വ്യോമാക്രമണം നടത്തിയാൽ മാത്രം മതി, ഹമാസിന്റെ കഥ കഴിഞ്ഞു. അങ്ങനെ ഓരോരോ മണിക്കൂറുകളിലായി ഹമാസിന്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ വധിക്കുകയായിരുന്നു ഇസ്രായേൽ കഴിഞ്ഞ മാസങ്ങളിൽ ചെയ്തത്. മാർച്ച് മാസം 18-ാം തീയതി ആരംഭിച്ച രണ്ടാം ഘട്ട യുദ്ധത്തിനൊടുവിൽ ഏകദേശം 40ഓളം ഹമാസിന്റെ നേതാക്കന്മാരെ, കമാൻഡർ തലവന്മാരെ തന്നെ ഗാസയിൽ ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നു. 350 മുതൽ 450 വരെ ഹമാസ് ഭീകരന്മാരെ വധിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ മരണഭീതിയിൽ ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാതെ ഒളിയിടങ്ങളിൽ, മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹമാസിന്റെ ഭീകരന്മാർ. പുറത്തിറങ്ങിയാൽ ഇസ്രായേലി സേനയുടെ തോക്കിനിരയാവും, ഇസ്രായേലി സേനയുടെ ഉണ്ട തലയിൽ തുളച്ചു കയറുമെന്നുള്ളത് കൃത്യമായി അവർക്കറിയാം. എന്തായാലും ഈ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ എങ്കിലും സംരക്ഷിക്കാനുള്ള കൊടിയ സമ്മർദ്ദമാണ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലും തുർക്കിയിലുമൊക്കെ ഇരുന്നു കൊണ്ട് ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് എത്രമാത്രം പ്രാവർത്തികമാകുമെന്നോ എത്രമാത്രം വിജയപ്രദമാകുമെന്നോ കാത്തിരുന്നു തന്നെ കാണേണ്ടി വരും.